ഹായ് മുത്തുമണികളെ, Ichoosvlogsന്റെ പുതിയ വീഡിയോയിലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അങ്ങനെ ഇന്ന് ഓണാഘോഷമൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ ഫെയറിന് വേണ്ടി ഇറങ്ങിയിട്ടുള്ള കേട്ടോ. അങ്ങനെ ഞങ്ങൾ സ്റ്റേഡിയമൊക്കെ ഫുൾ കറങ്ങി ചുറ്റി തിരിഞ്ഞ് നല്ല പൊരി വെയിലൊക്കെ കൊണ്ട് അങ്ങനെ ഞങ്ങൾ ഫെയറിന് കയറാൻ വേണ്ടി പോവാണ്. 3:30 മുതലാണ് ഫെയർ തുടങ്ങുന്നത്. അങ്ങനെ 150 രൂപയാണ് കേട്ടോ ഫീസ്. അങ്ങനെ 150 രൂപ കൊടുത്ത് ഫസ്റ്റ് കയറുമ്പോൾ തന്നെ നല്ല അടിപൊളി വെള്ളച്ചാട്ടം കണ്ടു. നല്ല വെയിലെല്ലാം കൊണ്ട് ക്ഷീണിച്ച് അവിടെ പോയി നിൽക്കുമ്പോൾ തന്നെ ആ എന്തൊരു സുഖം എന്നറിയാം. നല്ല വെള്ളത്തുള്ളികൾ ഇങ്ങനെ മേത്തേക്കെല്ലാം ഇങ്ങനെ തെറിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ വെള്ളത്തിലൊന്നും ഇറങ്ങാൻ പറ്റൂല, കണ്ട് ആസ്വദിക്കാന്നേ ഉള്ളൂ. പിന്നെ അവിടെ നിന്ന് അങ്ങ് കയറി കഴിയുമ്പോഴത്തേനും ഇങ്ങനെ ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ട് ഒരുപാട് സ്ഥലങ്ങളുണ്ട് കേട്ടോ. അവിടെയൊക്കെ നിന്ന് ഫോട്ടോ ഒക്കെ എടുത്തു. പിന്നെ അതാ മക്കളെ ഒരു നല്ല അടിപൊളി വെള്ളച്ചാട്ടം വേറെ. ഓ നല്ലൊരു സൂപ്പർ വെള്ളച്ചാട്ടം. അങ്ങനെ ആ വെള്ളച്ചാട്ടത്തിൽ ഞങ്ങൾ നിന്ന് കുറേ നേരം ഇങ്ങനെ വെള്ളത്തിൽ നിൽക്കാൻ പറ്റും കേട്ടോ. അങ്ങനെ അവിടുന്ന് കുറേ വീഡിയോയും ഫോട്ടോസൊക്കെ എടുത്തു. അങ്ങനെ അടിപൊളിയായിരുന്നു കേട്ടോ. 150 രൂപയ്ക്ക് കുഴപ്പമില്ല, നല്ല അടിപൊളി കാണാനൊക്കെ ഉണ്ട്. അങ്ങനെ ഞങ്ങൾ വെള്ളച്ചാട്ടവും കഴിഞ്ഞ് ഫോട്ടോ എടുക്കലൊക്കെ കഴിഞ്ഞ് അകത്തേക്ക് കയറി. അവിടെയാണെങ്കിൽ നല്ല അടിപൊളി ഒരുപാട് പക്ഷികളും കാര്യങ്ങളൊക്കെ കാണാനുണ്ട്. പിന്നെ ഞങ്ങൾ കുറേ നേരം അവിടുന്നും ഫോട്ടോ ഒക്കെ എടുത്തു. അങ്ങനെ എല്ലാം ആസ്വദിച്ച് അപ്പോഴത്തെ ഇത് പൈസ കൊടുത്തിട്ട് ഇവർ എടുക്കാൻ വേണ്ടി പറ്റുന്ന കേട്ടോ. ഇതൊന്നും നമ്മൾ ചെയ്തിട്ടില്ല. ഓക്കെ, അതൊക്കെ ഞങ്ങൾ കണ്ട് ആസ്വദിച്ച് നെക്സ്റ്റ് ഞങ്ങൾ നല്ല അടിപൊളി റോബോട്ടിനെ കാണാൻ വേണ്ടി കയറി കേട്ടോ. ആഹാ, എന്ത് നല്ലൊരു അടിപൊളി വൈബായിരുന്നു കേട്ടോ. അങ്ങനെ കുറേ നേരം ഞങ്ങൾ അവിടെയും നിന്നു. പറയാൻ അടിപൊളിയാണ്. 150 രൂപയ്ക്ക് നല്ല അടിപൊളിയായിട്ട് കണ്ടിട്ട് നല്ല ആസ്വദിച്ചിറങ്ങാൻ വേണ്ടി പറ്റും. പിന്നെ നമ്മൾ മിഠായിൻ്റെ സെക്ഷനിലേക്ക് കേട്ടോ പോയത്. ഓ എന്താ പറയുക, പഴയ കാലം ഇങ്ങനെ ഓർത്തെടുക്കാൻ വേണ്ടിയിട്ടുള്ള ഒരുപാട് മുട്ടായികൾ. സ്കൂളിൽ പോകുന്ന സമയത്ത് നമ്മൾ 5 പൈസയും 10 പൈസയും കൊടുത്ത് വാങ്ങിച്ച് കഴിച്ച ഒരുപാട് മുട്ടായികൾ. എന്താ പറയുക, അത്രയ്ക്ക് നല്ല അടിപൊളി, മോശമില്ല, നല്ല രസമുണ്ടായിരുന്നു. പിന്നെ നമ്മൾ അടിപൊളി കോഴിക്കോടൻ ഹൽവയും ഒരുപാട് പാത്രങ്ങൾ, ഐറ്റംസ്, എന്താ പറയുക, നല്ല അടിപൊളി വിശക്കുന്നതിന് അതിനുള്ള ഫുഡും എല്ലാ കാര്യങ്ങളും അതിനകത്തുണ്ട്. അപ്പം ഞങ്ങൾ നല്ല അടിപൊളി ഗോബി മഞ്ചൂരി കഴിച്ചു. പിന്നെയെന്ന് വെച്ചാൽ നല്ല കമ്മലിൻ്റെ സെക്ഷൻ കേട്ടോ. അടിപൊളി കമ്മലുണ്ടായിരുന്നു. ആ ലൈറ്റത്തൊക്കെ ഇങ്ങനെ തിളങ്ങുന്നതാണ്, ഭാരമായാലും ഒന്ന് എടുത്തു പോകും. അങ്ങനെ ഞങ്ങൾ ഗോബി മഞ്ചൂരിയൊക്കെ കഴിച്ച് പിന്നെ നെക്സ്റ്റ് സ്റ്റെപ്പ് എന്ന് പറയുന്നത് കുട്ടികളെ കളിപ്പാട്ടുള്ള സ്ഥലമാണ് കേട്ടോ. കളിപ്പാട്ടല്ല, കളിക്കുന്ന സ്ഥലം, അതുപോലെ റൈഡ്സ്. അങ്ങനെ റൈഡ്സിലൊക്കെ ഒരുപാട് റൈഡ് ഉണ്ടായിരുന്നു. മരണക്കിണർ, അങ്ങനെ ഒരുപാട് റൈഡ്സ് ഉണ്ടായിരുന്നു. പിന്നെ അതിലൊന്നും കയറാൻ വേണ്ടി നിന്നില്ല കേട്ടോ, അതിനെല്ലാം ഒരുപാട് പൈസ ആയിരിക്കും. പിന്നെ കുട്ടികൾക്ക് എല്ലാത്തിലും കയറേണ്ടി വരികയും ചെയ്യും. അങ്ങനെ ഞങ്ങൾ അവിടെ നിന്നെല്ലാം ഒന്ന് ചുറ്റി തിരിഞ്ഞ് കണ്ട് പിന്നെ ഇങ്ങോട്ടേക്ക് അങ്ങ് മടങ്ങി. ഓക്കെ, അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ മക്കളെ. എല്ലാവരും ഫെയറിന് പോയി ആസ്വദിക്ക്. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ മുത്തുമണികളെ. അപ്പോൾ എല്ലാവരും ഓണം അടിച്ച് പൊളിച്ച് ആഘോഷിക്ക്. അപ്പോൾ വീഡിയോ ഇഷ്ടമായ എല്ലാവരും ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യാൻ മറന്നു പോകരുത് കേട്ടോ.